അതിനിടയിൽ സഭയിൽ രോഷം. എന്താണ് സൂര്യ നടക്കുന്നത്?
എന്തൊക്കെയോ എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അദാനിയുടെ സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ടാണ്.
കോൺഗ്രസ് ധർണ നടത്തിയിരിക്കുന്നത്.
അതെ, അതിൽ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും പങ്കെടുത്തു.
ഉം.
adani modi ബന്ധമാണ് മെയിനായിട്ടുള്ള ചർച്ചാ വിഷയം മാറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഉറ്റ സുഹൃത്തായ വ്യവസായി ഗൗതം അദാനിക്കും അനന്തരവനും എതിരായ കോഴ ആരോപണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ വ്യാഴാഴ്ചയും പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. ഒരുപാട് ചിത്രങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി അദാനിയുടെയൊക്കെ സ്റ്റിക്കർ രാഹുൽ ഗാന്ധിയുടെ പുറകിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന പിക്ചർ.
അതും അദാനിയും മോദിയും ഒന്നാണ്, അദാനി സേഫാണ് എന്നെഴുതിയ സ്റ്റിക്കറാണ്.
അതെ അതെ, അദാനിയും മോദിയും ഒന്ന്, രണ്ടല്ല ഒന്ന്.
ഉം. ഒന്ന്.
അതുകൊണ്ട് ആര് സേഫാണെന്ന്?
അദാനി സേഫാണ്.
അദാനി സേഫാണ്. എന്തൊക്കെ കേസ് വന്നാലും, അതിപ്പോൾ അമേരിക്ക ഇട്ടാലും ഇനി ഇന്ത്യയിൽ തന്നെ കേസ് പൊന്തി വന്നാലും അദാനി സേഫാണ് BJP ഭരണത്തിൻ്റെ കീഴിൽ എന്നുള്ള ഒരു ആക്ഷേപഹാസ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്, അല്ലേ?
അതെ. അതിനൊരുപാട് കാരണങ്ങളും ഉണ്ട്. കാരണം തിരുവനന്തപുരം വിമാനത്താവളം പോലും അതിൻ്റെ ഒരു അവകാശം പോലും അദാനിക്ക് കൊടുത്തില്ലയോ? അപ്പോൾ
അതെല്ലാം അദാനിക്ക് തീരെഴുതി കൊടുക്കുവാണ്.
തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള പ്രതിഷേധങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താൻ പറ്റത്തുള്ളൂ.
അതെ, പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം പക്ഷെ എത്രത്തോളം കാര്യക്ഷമമായ രീതിയിലൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നറിയില്ല. കാരണം അദാനിയെ വിട്ടുകൊടുക്കാൻ മോദി തയ്യാറാവുമോ എന്നുള്ളതൊരു സുപ്രധാന ചോദ്യമാണ്.
ഉം.
കാരണം അദാനി ശരിക്കും ഇന്ത്യയുടെ തന്നെ ഒരു മൊത്ത കച്ചവടക്കാരൻ എന്നുള്ള രീതിയിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ വിഴിഞ്ഞാണെങ്കിലും കേരളത്തിന് തന്നെ വിഴിഞ്ഞം പദ്ധതി, മിക്ക പദ്ധതികളിലും അദാനി ഗ്രൂപ്പിൻ്റെ ഒരു പങ്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത. അത് adani group പിൻവാങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പല മേഖലകളും പ്രതിസന്ധിയിലാവും എന്ന തരത്തിലാണ് പോകുന്നത്. ഒരു കാലത്ത് അംബാനിയായിരുന്നു, അംബാനി മോദി തമ്മിലുള്ളൊരു സഖ്യം.
അതെ. ആ.
ഇപ്പോൾ അദാനി മോദി എന്നുള്ളൊരു കൂട്ടുകെട്ടിനെയാണ് പ്രതിപക്ഷം കൂടുതൽ വിമർശിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി അദാനിക്കോ അംബാനിക്കോ കീഴ്പ്പെടാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒരു ശുഭപ്രതീക്ഷയാണ് ഇന്ത്യക്ക്.
അതെ.
കോർപ്പറേറ്റ് ഭീമന്മാരുടെ എന്താ പറയുക, സഖ്യം പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കൂട്ടുപിടിച്ചുകൊണ്ടോ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാതെ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ വ്യക്തമായ ഒരു സ്വതന്ത്ര നിലപാടോടുകൂടി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത് വളരെ ശുഭപ്രതീക്ഷയാണ്.
ഉം. അതെ.
അതുകൊണ്ട് ലോക്സഭ സ്തംഭിച്ചു. ഇന്ത്യയെ വിഘടിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന വിദേശ ശക്തികളുമായി കോൺഗ്രസ് ഗൂഢാലോചന നടത്തുകയാണെന്ന BJP ആരോപണത്തെ ചൊല്ലിയുള്ള ബഹളത്തിൽ വ്യാഴാഴ്ച ലോക്സഭാ നടപടികൾ സ്തംഭിച്ചു. ഇപ്പം നമ്മൾ പറയാറുണ്ട് മോദി അദാനി അംബാനിയൊക്കെയാണ് സഖ്യം എന്നുള്ളത്.
ഉം.
രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ മോദിയായിട്ടോ അദാനിയായിട്ടോ അംബാനിയായിട്ടോ ഒന്നും വലിയ ബന്ധമില്ല എന്ന് പറയുമ്പോഴും BJP ആരോപിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് അന്താരാഷ്ട്ര തലത്തിലാണ് പിടിയുന്നത്.
ഉം.
വിദേശ ശക്തികളുമായി ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാന കണ്ണിയാണ് രാഹുൽ ഗാന്ധി എന്നാണ് BJPയുടെ ആരോപണം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അങ്ങനെ വിദേശ ശക്തികളുമായിട്ട് നിന്ന് നമ്മുടെ രാജ്യത്തെ മുടിപ്പിക്കാൻ വന്നിരിക്കുന്ന ഒരാളാണോ രാഹുൽ ഗാന്ധി BJP പറയുന്നത് പോലെ?
അതായത് BJPക്ക് അദാനിയും അംബാനിയുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ രംഗത്ത് വരുമ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയാണ് വിദേശ ശക്തികളുടെ, ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുടെ കണ്ണിയാണ് രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് BJP Rahul ഗാന്ധിയെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. ആ അധിക്ഷേപത്തിന് മറുപടിയായിട്ട് സഭ സ്തംഭിച്ചിരിക്കുകയാണ്. എന്തായാലും പാർലമെൻറ്റ് ഒരു കോലാഹല വേദിയായി മാറുകയാണ്. പുറത്തേക്കിറങ്ങി പ്രതിഷേധിക്കുകയാണ് പ്രതിപക്ഷം. സ്റ്റിക്കർ ഒട്ടിച്ച് ആ സ്റ്റിക്കറിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? അദാനിയും മോദിയും ഒന്നാണ്, മോദി ഉള്ളിടത്തോളം അദാനി സേഫാണ് എന്നുള്ളതാണ്.
ഒന്നാണ്, അദാനി സേഫ്.
ഓക്കെ, കണ്ടറിയാം അല്ലേ?
അതെ.